ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും Travel ചെയ്യുന്നതൊക്കെ ആയിരിക്കും. ഇന്നങ്ങനെ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഞാൻ ഒറ്റയ്ക്കുള്ളൊരു ദിവസം എങ്ങനെയാണ് പോകുന്നത്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് ചെയ്യാനുള്ള പണികളൊക്കെ ചെയ്യുക, അടിച്ചു വാരുക, പാത്രം കഴുകുക, തുണി വിരിച്ചിടുക, അങ്ങനെ സാധാരണ ഡേ ടു ഡേ ലൈഫിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് തോന്നിയത് എന്തുകൊണ്ട് ഒറ്റയ്ക്കുള്ളൊരു ഡേ ഇൻ my life എടുത്തുകൂടാന്ന്. അങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്കൊരു പാഴ്സൽ വന്നത്. ടെമോന്നായിരുന്നു തോന്നുന്നു. അപ്പോൾ പാഴ്സൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത് ഓപ്പൺ ചെയ്യുന്നിടം വരെ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് അതിനകത്ത് ഓർഡർ ചെയ്യുന്ന സാധനം എല്ലാം തുറന്ന് നോക്കി വളരെ ഹാപ്പിയായി. സ്പെഷ്യലായിട്ട് നമുക്കുള്ളതൊന്നുമല്ല എങ്കിൽ പോലും അതൊക്കെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. എല്ലാം തുറന്ന് നോക്കി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി എടുത്തു കഴിയുമ്പോൾ ഒരു ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. എല്ലാവർക്കും ഇതുപോലെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഓർഡർ ചെയ്തതിനകത്ത് കുറച്ചൊക്കെ ഒന്ന് പാളിപ്പോയി. ഇതൊരു 3D പിക്ചറാണ്, കുറച്ച് കിളികളുടെ. ഞാൻ പിക്ചറിൽ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വിചാരം ഇത് 3D ആണെന്നല്ല, അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് മൈൻഡ് ചെയ്തില്ല. പിന്നെ തുറന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് 3D ആണ്. പിന്നെ അത് അതിനകത്തൊന്ന് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് പാടുപെട്ടു. ഫൈനലി നല്ല സമയമെടുത്ത ശേഷമാണ് അതൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചത്. കുഴപ്പമില്ല, എന്നാൽ അഡ്ജസ്റ്റ് ചെയ്യാം. വലിയ പൗണ്ടൊന്നും ഇല്ല, ഏതാണ്ട് 1.5 പൗണ്ട് 2 പൗണ്ടേ ഉള്ളൂ അതിൻ്റെ വില. അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്ര ക്വാളിറ്റി ഇല്ലെങ്കിലും ഒക്കെ സഹിക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഓർഡർ ചെയ്തത് രണ്ട് തിരികൾ വെക്കുന്ന രണ്ട് സ്റ്റാൻഡായിരുന്നു, കാൻഡിൽ സ്റ്റാൻഡ്. നമ്മുടെ വീട്ടിലടുത്ത ദിവസം പ്രാർത്ഥന വരുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. ആ രണ്ട് കാൻഡിൽ സ്റ്റാൻഡുകൾ ഞാൻ ആഗ്രഹിച്ചതിലുമല്ല ഞാൻ കണ്ടതിലും വളരെ മനോഹരമായിരുന്നു. ഒരു ക്രിസ്റ്റൽ കളറിലാണ് അത് വന്നത്, ഒരു ട്രാൻസ്പെറൻറ്റ് കളറിൽ, ഒരു ഗ്ലാസിൻ്റെയൊക്കെ ഷെയ്ഡ്സിലാണ് വന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനകത്ത് ഇസ്രായേലിൻ്റെ ആ ഒരു എംബ്ലമൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ ഒരു എംബ്ലമാണ് ഈ ഒരു സ്റ്റാർസ്. അവരുടെ ഫ്ലാഗിലും അതുപോലെയുള്ള അവരുടെ എല്ലാ ഒഫീഷ്യൽ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു സ്റ്റാർസാണ് വരുന്നത്. അപ്പോൾ അതും കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നാഗവല്ലി ചിലങ്ക തിരയുന്ന ആ ഒരു ആവേശത്തോടു കൂടി തന്നെയാണ് ഞാൻ ഓരോ സാധനങ്ങളും തുറന്നു നോക്കുന്നത്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എന്തിനാണാവോ ഇത്ര എക്സൈറ്റ്മെൻറ്റ്, എനിക്ക് തന്നെ അറിയത്തില്ല എന്തിനാ ഇത്ര എക്സൈറ്റഡ് ആവുന്നതെന്ന്. എങ്കിലും ഭയങ്കര സന്തോഷമാണ് ഓരോന്നോരോന്ന് തുറന്നു നോക്കുമ്പോഴേക്കും. അല്ലെങ്കിലും അൺബോക്സിങ് എന്ന് പറയുന്നത് ഒരു വികാരമാണല്ലോ. അങ്ങനെ എല്ലാം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സമാധാനമായി. ഇനിയൊന്നും തുറന്നു നോക്കാനില്ലല്ലോ എന്നുള്ള ആശ്വാസം എന്തായാലും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം തുറന്നു നോക്കി, പിന്നെ എല്ലാം തിരിച്ച് ബാഗിലോട്ട് പാക്ക് ചെയ്യണമല്ലോ, അതും ഒരു റിസ്ക്കാണ്.
ഇതൊരു ടീയുടെ ട്രേ ആണ്. ഇതേതാണ്ട് ബാമ്പുവിൻ്റെ ട്രേ ആണെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്കറിയത്തില്ല ബാമ്പു ആണോന്നൊന്നും. ഏതായാലും കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. വലിയ എമൗണ്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് വാങ്ങി. ഏതായാലും ഒന്ന് ഉപയോഗിച്ചിട്ട് തിരിച്ചെടുത്ത് വെക്കാനുള്ളതാണല്ലോ, നമ്മളിതൊന്നും ഡെയിലി ഉപയോഗിക്കാറില്ലല്ലോ. അതുകൊണ്ട് ഏതായാലും പാക്കിങ് പോലും ഞാൻ പൊട്ടിച്ചില്ല. ആവശ്യം വരുമ്പോൾ സമയത്ത് എടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം തുറന്നു നോക്കി വീണ്ടും എല്ലാം തിരിച്ചെടുത്ത് വെച്ചു. അപ്പോൾ ഒരു സമാധാനമായി. അപ്പോഴാണ് ഞാൻ അതിനകത്ത് ഓർഡർ ചെയ്ത ഒരു സാധനം മാത്രം മിസ്സായതായിട്ട് എനിക്ക് മനസ്സിലായത്. ഞാനൊരു ഈശോയുടെ ഒരു ക്രോസ് നമ്മുടെ വണ്ടിയിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തിരുന്നു. നോക്കിയിട്ടും നോക്കിയിട്ടും കാണുന്നില്ല. പിക്ചറിൽ കണ്ടപ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വലിയൊരു സാധനമാണ് പ്രതീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് തപ്പിയിട്ട് കാണാതായത്. അതാ കൊണ്ടുവന്ന കവറിൻ്റെ അകത്ത് കിടപ്പുണ്ടായിരുന്നു. ഏതായാലും ഫൈനലി കിട്ടി. ഞാൻ കണ്ടതിൽ ഒരുപാട് ചെറുതായിരുന്നു അത്. എങ്കിലും വണ്ടിയിലിടാനായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അതങ്ങനെ ഒത്തിരി കോസ്റ്റ്ലി ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് സമയം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുമ്പോഴോ നല്ലത് വാങ്ങാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്തത് തിരിച്ചു വെക്കണം. അതൊരു വലിയ റിസ്ക്കാണ്, ഒരു ചടങ്ങാണ്. എനിക്കത് മാത്രം താല്പര്യമില്ല. അൺബോക്സിങ് ഇഷ്ടമാണ്, പക്ഷെ അത് തിരിച്ചു വെക്കുക എന്നുള്ളത് അത്ര ഇഷ്ടമുള്ള കേസൊന്നുമല്ല. ഇത് ഞാൻ ഈ ഒരു കോഫി ടേബിൾ ഇടാൻ മേടിച്ചൊരു ക്ലോത്തായിരുന്നു. ഇച്ചിരി ചെറുതായിപ്പോയി, എന്നാലും സാരമില്ല. അപ്പോഴാണ് ഓർത്തത് തുണിയൊന്നും വിരിച്ചിട്ടില്ല എന്ന്. പുറത്ത് അത്യാവശ്യം വെയിലുണ്ട്. ഇവിടെ ഇപ്പോഴാണ് വെയിൽ വരാൻ തുടങ്ങിയത്. ഇപ്പോൾ വിരിച്ചിട്ടില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണങ്ങില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിരിച്ചിടാൻ വേണ്ടി ചെന്ന്. വിരിച്ചിടാൻ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് കഴിഞ്ഞ ദിവസം ബാഡ്മിൻ്റൺ കളിക്കാൻ വേണ്ടിയിട്ട് അഴിച്ചു വെച്ച കാര്യം. ഓരോ ദിവസവും ബാഡ്മിൻ്റൺ കളിക്കുമ്പോഴും അവരത് അഴിച്ചു വെക്കും. പിന്നെ കെട്ടുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. അവരത് മറന്നു പോകും, അവർ സ്കൂളിൽ പോകും. ഇതിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് ഇവരിത് തന്നെ ചെയ്യുന്നത്. ഇവിടെ നാട്ടിലെ പോലെ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കണം എന്നുണ്ടെങ്കിൽ സ്ഥലമില്ല. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം. എന്നെ സംബന്ധിച്ചിടത്തോളം അയ കെട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് അയ എന്ന് പറയുന്നത്, ചിലയിടത്ത് അഴ എന്ന് പറയും, ചിലയിടത്ത് അശ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, ഏതായാലും ഞങ്ങൾ അയ എന്നാണ് പറയുന്നത്.
ഹലോ മമ്മി. മാറിയിട്ട് പോ. നീ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ ഉള്ള സമയം കൊണ്ട് ഞാനൊരു മോര് കാച്ചിയതും കൂടി ഉണ്ടാക്കി. പെട്ടെന്നുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ മോര് കാച്ചിയത്, എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിച്ചു. ലഞ്ച് കഴിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു. ഇത് നമ്മുടെ നാട്ടിലെ മിച്ചർ മുട്ടായിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. എനിക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നിറച്ചുകൊണ്ടായിരുന്നു. ഞങ്ങളുടെ കഠിനമായ പരിശ്രമം മൂലം ഞങ്ങൾ ഏകദേശം അത് തീർത്തിട്ടുണ്ട്.
അങ്ങനെ എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. തയ്ക്കാനുള്ളതൊക്കെ പെട്ടെന്ന് തയ്ച്ച് തീർത്തിട്ട് ഞാൻ പോയി കുളിച്ച് ഫ്രഷായി. കുളിച്ച് താഴെ വന്ന ശേഷം ഞാൻ ഡിന്നറിനുള്ള പരിപാടികളൊക്കെ നോക്കുമായിരുന്നു. ഞങ്ങളങ്ങനെ ഡിന്നറിന് ഒത്തിരി വലിയ ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കത്തില്ല. എന്തെങ്കിലും ചെറിയ സ്നാക്സാണ് ഞങ്ങൾ സാധാരണ കഴിക്കാറ്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഫ്രഞ്ച് ഫ്രൈസും ഹാഷ് ബ്രൗണും പിന്നെ നഗറ്റ്സും ആയിരുന്നു. ജങ്ക് ഫുഡാണെങ്കിലും പിള്ളേർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അതൊക്കെ ഉണ്ടാക്കുന്നത്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുള്ളൂ, എന്നും ഇത് തന്നെയല്ല കഴിക്കുന്നത്. അങ്ങനെ ജോബി ഡ്യൂട്ടിക്ക് പോയി, അതുകൊണ്ട് ഞാനും മക്കളും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് കഴിച്ച ശേഷം ഞങ്ങൾ മൂന്ന് പേരും കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.